Praise the Lord. ദൈവത്തിന് മഹത്വം. നമ്മുടെ ഉപവാസത്തിൻ്റെ രണ്ടാം ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഒരു ആത്മീയ ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. റോമാലേഖനം എട്ടാം അധ്യായം നാലാം വാക്യം അവിടെ ഇപ്രകാരം പറയുന്നു: ജഡത്തെയല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ. ഒരു മനുഷ്യൻ ഭൂമിയിൽ എങ്ങനെയാണ് അവൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് അവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു ആത്മീയൻ്റെ ജീവിതം ജഡത്തിൽ അനുസൃതമായിട്ടല്ല മുമ്പോട്ട് പോകേണ്ടത്, പിന്നെയോ അവൻ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുകയും ആത്മാവിനെ അനുസരിച്ച് നടക്കണമെന്നുള്ളതാണ് അവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ആയതുകൊണ്ട് ന്യായപ്രമാണത്തിൻ്റെ നീതി അവനിൽ നിവൃത്തിയാകുവാനിടയായിത്തീരും. ന്യായപ്രമാണം ചെയ്ത് നിവർത്തിക്കേണ്ടതാണ്. എന്നാൽ പുതിയ അവസ്ഥയിൽ ചെയ്ത് നിവർത്തിക്കേണ്ട ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളെ ആത്മാവിനാൽ വിധേയപ്പെടുന്നവരിൽ ആ നീതി നിവൃത്തിയാകുവാനിടയായിത്തീരും. നീതീകരണം കിട്ടിയ ഒരു വ്യക്തിയുടെ നടപ്പ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് ഈ വായിച്ച കുറുവാക്യത്തിൽ നമുക്ക് കാണപ്പെടുവാൻ കഴിയുന്നത്. നീതീകരണം കിട്ടുന്നതിന് മുമ്പ് നാം എല്ലാവരും ജഡത്തെ അനുസരിച്ച് നടന്നവരാണ്. ജഡത്തിൻ്റെ മനോവികാരങ്ങൾക്കും രാഗമോഹങ്ങൾക്കും എല്ലാം നാം അടിമപ്പെട്ടവരാണ്. എന്നാൽ രക്ഷിക്കപ്പെട്ട ശേഷം അങ്ങനെ ജീവിപ്പാൻ നമുക്ക് കഴിയുകയില്ല. ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ നാം മരവിപ്പിച്ച് അവയെ നിയന്ത്രിച്ച് ജയകരമായ ജീവിതം കഴിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മെപ്പറ്റി ആഗ്രഹിക്കുന്നത്. റോമാലേഖനം ആറാം അധ്യായം നാം പരിശോധിക്കുമ്പോൾ ഒരു മനുഷ്യൻ ജഡത്തെ അനുസരിച്ച് കഴിയുന്നവനാണ്. ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നവൻ്റെ പ്രകൃതിയെപ്പറ്റി ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഏഴാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ മനുഷ്യൻ ജഡത്തെ അനുസരിച്ച് നടക്കുന്നവനായതുകൊണ്ട് ന്യായപ്രമാണം ആവശ്യപ്പെടുന്ന നീതി അവന് നിവൃത്തീകരിക്കാൻ കഴിയുന്നില്ല എന്ന് ഏഴാം അധ്യായവും വെളിപ്പെടുത്തുമ്പോൾ എട്ടാം അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്നുള്ളത് എട്ടാം അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പ്രിയമുള്ള ദൈവമക്കളെ, ജഡത്തെ അനുസരിച്ച് ജീവിതം കഴിപ്പാനല്ല, ഓരോ ദിവസവും ആത്മാവിനാൽ പുതുക്കം പ്രാപിച്ച് ആത്മാവിൻ ജയജീവിതം കഴിപ്പാൻ ദൈവം ഈ പ്രഭാതത്തിൽ നമുക്ക് അവസരം ഒരുക്കട്ടെ. ജഡത്തെ അനുസരിച്ച് നടക്കുന്നവരുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഒന്ന്, അവന് ജഡമോഹം, കന്മോഹം, ജീവിതത്തിൻ്റെ പ്രതാപം എന്നിവയ്ക്ക് അവർ അടിമപ്പെട്ടവരായിരിക്കും. രണ്ട്, ആത്മാഭിലാഷത്തിന് വിരോധമാണ് ജഡാഭിലാഷം. ആയതുകൊണ്ട് ജഡത്തിനുള്ളതെല്ലാം അവൻ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ ദാസനായ ദാവീദ് ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് ദൈവ സാന്നിധ്യത്താൽ നിയന്ത്രിക്കപ്പെട്ടപ്പോൾ തൻ്റെ ആഗ്രഹങ്ങളും തൻ്റെ അഭിലാഷങ്ങളെല്ലാം ദൈവത്തോട് ബന്ധപ്പെട്ടതായിരുന്നു. അതുകൊണ്ടാണ് ആ ദൈവഭക്തി ഇപ്രകാരം പറഞ്ഞത്, ഞാനൊരു കാര്യം അപേക്ഷിക്കുന്നു. എന്താണ് താൻ അപേക്ഷിച്ച കാര്യം? യഹോവയുടെ മനോഹരത്വം കാണണം എനിക്ക്. രണ്ട്, അവിടുത്തെ മന്ദിരത്തിൽ ധ്യാനിക്കണം. ആയുഷ്കാലമൊക്കെയും യഹോവയുടെ ആലയത്തിൽ എനിക്ക് വസിക്കണം ഇത്യാദി ആത്മീയമായ ഒരു ചിന്ത തന്നിൽ വെളിപ്പെടാൻ കാരണം തൻ്റെ അഭിലാഷം ജഡത്തിൽ അടിമപ്പെട്ടതായതുകൊണ്ടല്ല. താൻ എപ്പോഴൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യത്താൽ നിയന്ത്രിക്കപ്പെട്ടുവോ തൻ്റെ ആഗ്രഹങ്ങൾക്ക് പോലും വ്യത്യാസം വന്നു. മൂന്നാമതായി, ജഡത്തെ അനുസരിച്ച് നടക്കുന്നവൻ്റെ മൂന്നാമത്തെ പ്രത്യേകത, ജഡത്തെ അനുസരിച്ച് നടക്കുന്നവൻ ന്യായപ്രമാണത്തിൽ കീഴിൽ കിടക്കുന്നവരാണ്. അവൻ്റെ നിലവിളി തന്നെ അതിനോട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ പാപശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കുമെന്ന് അവിടെ നമുക്ക് കാണപ്പെടുവാൻ കഴിയുന്നുണ്ട്. ഒരു പാപിയുടെ നീണ്ട നിലവിളിയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ജഡത്തെ അനുസരിച്ച് നടക്കുന്നവരിൽ ഒരു പാപത്തിൻ്റെ നിലവിളി, ബന്ധിക്കപ്പെട്ടവൻ്റെ നിലവിളി അവനിൽ നിന്ന് വെളിപ്പെടുവാനിടയായിത്തീരും. നാലാമതായി, ജഡത്തെ അനുസരിച്ച് നടക്കുന്നവൻ്റെ നാലാമത്തെ പ്രകൃതി, അവർ ദുർനടപ്പിനും അശുദ്ധിക്കും ദുഷ്കാമത്തിനും വിഗ്രഹാരാധനയ്ക്കും ആഭിചാരത്തിനും പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കുത്ത് എന്നിവയിൽ അവരടിമപ്പെട്ടിരിക്കും. അതുകൊണ്ടാണല്ലോ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം നാം പരിശോധിക്കുമ്പോൾ ആത്മാവിൻ്റെ പ്രകൃതിയും ജഡത്തിൻ്റെ പ്രകൃതിയും തമ്മിലുള്ള വ്യത്യാസം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആകയാൽ പ്രിയമുള്ള ദൈവമക്കളെ, നാം ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നവരാകുക, ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളെ ജയിക്കുക. ഉപവാസ പ്രാർത്ഥനയിൽ ആത്മാവിൽ നിയന്ത്രിക്കപ്പെടുന്നവരും സാന്നിധ്യം അനുഭവിക്കുന്നതിന് വേണ്ടി നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കപ്പെടാം. നാം ദൈവത്താൽ നയിക്കപ്പെടുക, നാം ദൈവത്താൽ നിയന്ത്രിക്കപ്പെടുക. ഉയരത്തിലെ ദൈവത്തിൻ്റെ സഹായം ഈ ദിവസങ്ങളിൽ നമ്മുടെ നടുവിലുണ്ട്. വലിയവ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നവരായി തീരട്ടെ. അതുകൊണ്ടാണ് പീലിപ്പോസ് ആത്മാവിനാൽ നയിക്കപ്പെട്ട് ശമര്യയുടെ പട്ടണത്തിൽ കടന്നു ചെന്നപ്പോൾ ശമര്യയുടെ പട്ടണത്തിൻ്റെ ഉണർവിന് തന്നെ ദൈവം വഴിയൊരുക്കുവാൻ ഇടയായിത്തീർന്നു. ദൈവത്തിൻ്റെ ദാസനായ പത്രോസ് ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടതുകൊണ്ട് ജാതികളുടെ നടുവിലും ദൈവത്തിൻ്റെ മഹത്വം എന്താണെന്ന് വെളിപ്പെടത്തക്ക വണ്ണം ജാതികളുടെ നടുവിലും ദൈവത്തിൻ്റെ സുവിശേഷം വെളിപ്പെടുത്തുവാനുള്ള നിയോഗം ഏറ്റെടുക്കുവാൻ ഇടയായിത്തീർന്നു. ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട യോഹന്നാൻ കർത്തൃ ദിവസത്തിൽ ആത്മവിശദയിലായി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെ ആത്മവിശത എന്ന് പറയുന്നത് ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുക എന്നുള്ളതാണ്. ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നതിന് സാഹചര്യ വിഷയമല്ല. ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നത് പത്മോസ് വിഷയമല്ല. ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നവന് പത്മോസിൻ്റെ പരിപരുത്ത സാഹചര്യങ്ങൾ അവൻ ഒതുങ്ങിപ്പോകുകയില്ല. അവൻ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കും. വരുവാനുള്ള തലമുറയോട് ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുത്തുവാൻ, വെളി വരുവാനുള്ള തലമുറയോട് ദൈവശബ്ദമറിയിപ്പാൻ അവൻ്റെ നാവിനെ ദൈവം ശക്തമാക്കി തീർക്കും. ഉപവാസ പ്രാർത്ഥനയിൽ ഒരുക്കപ്പെട്ട ഹൃദയമുണ്ടെങ്കിൽ ഒരുക്കപ്പെട്ട സന്ദേശം ദൈവം നമ്മൾ നൽകി അനേകരുടെ വിടുതലിന് വേണ്ടി ദൈവം നമ്മെ ഒരുക്കുവാൻ ദൈവം സർവശക്തനാണ്. ഈ വചനം നിങ്ങൾക്ക് ഈ പകൽ മുഴുവനും ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ക്രിസ്തുവിൽ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.